ആരാ?
ഇല്ല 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 wait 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 കൊല്ലല്ലേ കൊല്ലല്ലേ, അടിക്കാൻ കൊടുക്കില്ല. അല്ല
അടിക്കല, ഇവിടെ സംസാരിക്കാണ്. അപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പൊ
എന്താ അവിടെ?
രണ്ടുപേരെ കൊന്ന് ഇവന്മാര്.
രണ്ടുപേരെ കൊന്നിട്ടാണ് സംസാരിക്കണേ.
അടിച്ചിട്ട് എന്തിന്?
അല്ല, എന്ത് ചേടാ, അടിക്കല്ലേ, അടിക്കല്ലേ, വെയിറ്റ്, ചില്ല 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 ചില്ല.
ഒരു
എടാ, ഗോക്ക് നിർത്ത്, ഗോക്ക് നിർത്ത്.
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു.
എന്താ സീൻ?
ചവർപടലവൻ.
ഇത് എവിടുന്നാ അടിക്കുന്നേ?
പുറകിലാള്, പുറകില്. എന്റെ ടയർ നോക്ക്, എന്റെ ടയർ നോക്ക്. എന്റെ ടയർ നോക്ക്.
ഇടിച്ചു ഇടിച്ചു, വെട്ടിക്കൊലവരെ.
അവനാണ് ഇടിച്ചു വന്നു.
വെട്ടിക്കൊല്ല, വെട്ടിക്കൊല്ല.
എടാ, ഈ കണ്ണില്ലാ നിൽക്കുന്നവരെ അടിക്കല്ലേ, അവര് അവരെ സംസാരിക്കും.
പിന്നാടി കണ്ണെടുത്തിട്ട്
സംസാരിക്കുന്നതിന് അടിക്കത്തില്ല, അല്ലാതെ
ഇവിടുന്ന് വൺ അടിക്കുന്നുണ്ടല്ലോ.
ഇത് എന്താ സംഭവം? ഹലോ
അണ്ണാ, അണ്ണാ ഞാൻ പറഞ്ഞുതരാം അണ്ണാ, വെയിറ്റ് അണ്ണാ. ഒരുത്തൻ ഓവർ സ്പീഡായിട്ട് വന്ന് നേരെ നമ്മുടെ അടുത്തുള്ളവരെ ഇടിച്ചു കയറ്റി. ഇടിച്ചു കയറ്റിയപ്പം അവന് സോറി പറയാൻ പറ്റൂല. എന്നിട്ട് നമ്മുടെ ഒരാൾ വന്ന് വണ്ടി എടുത്ത് പോകാൻ നേരത്ത് തട്ടിയിട്ട് അപ്പൊ അവൻ ഇറങ്ങി വന്ന് നമ്മുടെ ഒരാൾ വണ്ടി എടുത്തപ്പം
ഇടിച്ചിട്ട് ഞാൻ ചോദിച്ചു എന്തിനാ ഇടിച്ചെന്ന് ചോദിച്ചു. പറഞ്ഞു വണ്ടി എടുത്ത് ഇടിക്കുന്നു വണ്ടി ഇറങ്ങി. എന്നിട്ട് അവൻ പറഞ്ഞു ഞാനെന്നാ ഈ പോകാന്ന്.
അപ്പാപ്പനോട് ഓൾറെഡി കാര്യം പറഞ്ഞാണ്.
എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കും.
അടുത്ത് പോകാൻ പറഞ്ഞിട്ട് അവൻ പോണില്ല. അവൻ ഇവിടെ തന്നെ
പോണമില്ല. അവൻ ദൂരെ പോയി റേഡിയോ കോൾ കൊടുക്കും.
ഞാനും ഇപ്പൊ നിങ്ങൾ കൊന്നില്ലേ ആ ആ പുള്ളിയാണ് വണ്ടി ഓടിച്ചത്. ഇവിടെ വെച്ച് ഈ റോഡിന്റെ സെന്ററിൽ ഒരാൾ നിൽക്കുമായിരുന്നു. നമ്മൾ വന്ന സമയത്ത് ഇടിച്ചു ഇടിച്ച് ഇതോ തൊട്ട് ഈ ഗ്യാങ് ഹൗസ് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് നമ്മുടെ വണ്ടി മറിഞ്ഞു. എന്നിട്ട് പോലും നമ്മൾ രണ്ടു പ്രാവശ്യം സോറി പറഞ്ഞു. സോറി പറഞ്ഞു. നമ്മൾ വണ്ടി എടുത്ത് ആ പൊക്കോന്ന് വേറെ ആരോ നിങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു, പൊക്കോന്ന് പറഞ്ഞു. നമ്മൾ വണ്ടി എടുത്ത് രണ്ടു പ്രാവശ്യം ചവിട്ടി തള്ളിയിട്ടു. അപ്പൊ പിന്നെ ഈ സംസാരിക്കുന്ന പറഞ്ഞാല് ഏത് ഗ്യാങ്ങാണ് ഇതാണെന്ന് ചോദിച്ചിട്ട് അങ്ങനെ മെൻഷൻ ചെയ്തിട്ട് സംസാരിക്കുമായിരുന്നു. അല്ല, നമ്മുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് അല്ല, ആരെന്നറിയത്തില്ല ബ്രോ.
നീ ആ തീട്ട മാസം എന്നൊക്കെ പറഞ്ഞോടെ പറഞ്ഞോടാ, എന്താ നീ പറയാത്തെ? അയ്യ മുക്കിയാ നീ അതങ്ങ്.
എന്താ പറയണേ?
ഈ വണ്ടി കയറി പോവാൻ നിൽക്കുന്നത് നിന്റെ കൂടെയുള്ള ഷാഗി, എന്താ അവന്റെ പേര്?
ഷാഗി ഷാഗി.
അവനോട് കേറി പോകാൻ പറഞ്ഞപ്പോ അവൻ എന്താ പറഞ്ഞ തീട്ട മാസം എന്നാ.
അല്ല, ഗ്യാങ് ഏതാന്ന് വെച്ചിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞു.
ഞാൻ കാര്യം പറയട്ടെ ബ്രോ, നമ്മളിത് ഒഴിവാക്കി വിട്ടതാണ് ബ്രോ. അല്ലാണ്ട് നമ്മള് പൊക്കോ പൊക്കോന്ന് പറഞ്ഞിട്ടതാ.
നിങ്ങളുടെ ഓൾറെഡി പറഞ്ഞല്ലോ ഇവിടുന്ന് പോവാൻ.
ഒഴിവാക്കിയിട്ട്
സംസാരിക്കണോ?
ആ വെയിറ്റ് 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 സംസാരിച്ചാലും ലൈക്ക് ഇപ്പൊ എന്തായാലും ലൈക്ക് നിങ്ങൾ സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തായാലും ഉണ്ടെങ്കിൽ സംസാരിക്കാം നമുക്ക് പിന്നെ.
ബ്രോയുടെ പേരെന്താ?
ഇത് ഞാൻ ഞാൻ മെട്രിക്സ്.
വിട്രാ വിട്രാ.
അഞ്ചാറ് വട്ടം പറഞ്ഞല്ലേ ബ്രോ.
മാസം വന്നു.
ഞാൻ ഓൾറെഡി വണ്ടി ഇടിച്ചതിന്റെ പേരിൽ ഞാൻ sorry
വിട്രാ വിട്രാ, വിട്ട് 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 വിട്ട്. വിട്, ലീവ് ലീവ്. ഇത് കണ്ണ ഏ, കണ്ണൻ.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്.
ഇല്ലേ, എത്തി, എത്തി, ഇവനൊന്ന് ട്രാക്ക് ചെയ്താ.
ഒരാൾ പറയോ? കേൾക്കുന്നില്ല. ഒരാൾ പറയോ? ഒരാൾ പറയോ?
നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് വഷളാവും. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് തൽക്കാലം ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ അറ്റൻഡ് ചെയ്യും. ഏഹ് അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡബിൾ ത്രീ ഡബിൾ ത്രീയിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അല്ല, അപ്പൊ- അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്മാര് ഇവിടെ കത്തിച്ചപ്പോ ഇവര് ചോദിക്കൂലേ?
Situation ആരായിട്ടും സിറ്റുവേഷൻ?
ഞാൻ കത്തിക്കാൻ പോണ.
കത്തിക്കുന്നില്ലല്ലോ.
ഞാൻ കത്തിക്കാൻ പോണ.
എന്തിന്?
ഞാൻ കത്തിക്കാൻ പോണ. എന്നെയല്ലേ അവന്മാര് വിളിച്ചത്? ഞാൻ
വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല
വിളിച്ചില്ല വിളിച്ചില്ല.
ആ, എന്നാ- എന്നാ പിന്നെ പോട്ടെ.
വിളിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്ത്
നമ്മൾ ആ വേറെ സിറ്റുവേഷൻ പോകാൻ വേണ്ടിട്ടാണ് റേഡിയോ.
ആ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചു, ഓക്കെ സംഭവിച്ചു. അതിന്റെ പേരിൽ നമ്മളെ ഭാഗത്തുനിന്നുണ്ട തെറ്റാണ്, നമ്മൾ സോറിയും പറഞ്ഞു.
എടാ നീഗൻ എന്തിയടാ? അവന് ഇവൻ ഇതിനകത്തില്ലേ?
ഓൾറെഡി അവന്മാര് ട്രിഗേർഡ് ആയിട്ട് കുറെ നേരത്തെ
നീ- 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 ഹുഡി ഹുഡി മാറ്റണടാ, ഹുഡി മാറ്റണ ഇപ്പൊ.
മാറ്റാം മാറ്റാം മാറ്റാം.
നീ മാറ്റിട്ടോ, നീ മാറ്റിട്ടോ മാറ്റിട്ടോ മാറ്റിട്ടോ. അതിട്ടോണ്ടിരിക്കണം അത് പിന്നെ ഇതാ.
ആ, ചത്ത്. ഞാൻ മറ്റേ ആ.
അയ്യോ.
ഓക്കെ. ഇല്ല അണ്ണാ, ഒരു കുഴപ്പമില്ല.
എന്താടാ? ഞാൻ റീലോഡ്
എടാ പോണേക്ക് എടാ പോണേക്ക് ഹോസ്പിറ്റലിൽ കൂടി ഒന്ന് പോണടാ. നീ തല കീറിയെന്ന്.
എടാ ഇതിപ്പോ എന്ത് ഇത് സിറ്റുവേഷൻ ആണോ? മാസ് വരുമോ സിറ്റുവേഷൻ എടുക്കാൻ? അമ്മമാര് കണക്ടർ റേഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടേക്കണ്.
ചെലപ്പോ വരും, ചെലപ്പോ വരും. ഇന്നലെ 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 ചോദിച്ചപ്പോ ബാല ഇന്ന് ഇന്ന് വരാൻ പറഞ്ഞു.
ഇന്നലെ വള്ളിയായിരുന്നു വാസുണ്ണ. അപ്പൊ ഞാൻ പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ന് വന്ന് അടിയടാന്ന് പറഞ്ഞായിരുന്നു.
ആ,
ഈ ഗ്യാങ്ങായിട്ട് എന്തെങ്കിലും സീൻ ഉണ്ടോടാ നമ്മളായിട്ട്?
ഇല്ല ബാബാ, ഇല്ല, നമ്മൾ
ഇല്ല, ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ലാത്ത.
അല്ല, ആ, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. കണ്ണാപ്പിയായിട്ടുണ്ടായിരുന്നു, കണ്ണാപ്പിയായിട്ട്, കണ്ണാപ്പി.
ഒരു പ്രശ്ന- ഒരു പ്രശ്നമില്ലാത്തവരാണ് വിട്ടടാ. എടാ, ഈ കണ്ണാപ്പിയായിട്ട് ആരാണ് വള്ളി ഇല്ലാത്ത ഈ സിറ്റിയിൽ? ഒന്ന് പറഞ്ഞേ. ഒരു ഒരു ഗ്യാങ്ങായിട്ട്.
അല്ല ചന്ദ്രു, ചന്ദ്രു പറഞ്ഞാലോ നമ്മള് സംസാരിച്ച് സോൾവ് ആക്കിയപ്പോ ചന്ദ്രു ക- നമ്മുടെ ഫ്രണ്ടിൽ കണ്ണാപ്പിനെ അടിച്ചിട്ട് ഓർമ്മയുണ്ടോ? ഒരു ദിവസം പെട്രോൾ പമ്പിൽ നിന്ന് ഒരുത്തൻ അവൻ ആ ആ നമ്മള് സംസാരിക്കാൻ പോയപ്പോ പിന്നെ വന്ന് വെടിവെച്ച് നിന്ന് ഓർമ്മയുണ്ടോ?
അന്നത്തെയാണോ? ആ ആ ആ, ആ.
ഞാൻ ചന്ദ്രു അടിച്ചിട്ട്
അല്ലടാ, എനിക്കിപ്പോ ഓർമ്മയില്ല. ഞാൻ ഇപ്പൊ ഇവന്റെ കൂടെ പോയിട്ട് കൊറേ പ്രാവശ്യം ചത്ത. ഏതാണെന്ന് ഇപ്പൊ കറക്റ്റായിട്ട് ഓർത്തെടുക്കാൻ പറ്റില്ല.
എടാ ഇവന്മാര് ഇവന്മാര് ഗേവി ആയിട്ട് പിടിച്ചേക്കുവാണടാ അവന്മാര്.
ആരും ഫയർ ചെയ്യില്ലേ? ഇ എം എസ് വരുന്നുണ്ടേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ മന്ദാര, ഇതിനകത്ത് പിന്നെ ആരാ കൊണ പറഞ്ഞെന്ന് പറഞ്ഞ നീ?
അല്ല, പൊക്കിയിട്ട് അണ്ണാ അണ്ണാ ഞാൻ പേട്ടെ അവനെ പൊക്കിയിട്ട്
ഷാഗി ഷാഗി
അവ
അവിടെ
ഷാഗി ഷാഗി
അവൻ എന്തോ പറഞ്ഞേ, അവൻ എന്തോ പറഞ്ഞേ?
എന്താ സീനെന്ന് വെച്ച് ഫുള്ള് തീർത്തരുത്.
എന്നോട് എന്താ കണ്ണാപ്പി പറഞ്ഞ ട്രിഗറെ കണ്ട ഇവിടുന്ന് അടിച്ചു കൊല്ലുന്ന് പറഞ്ഞ് കഴിവേറിന്ന് പറഞ്ഞ വേറെ ആരെങ്കിലും പോയി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പീടി വന്നിണ്ടേ പീടി വന്നിണ്ടേ.
എടാ ആ
അപ്പൊ പറഞ്ഞു നീ എന്തിനു ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഓ ഇത് തീ- തീട്ട മാസാണോന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു നീ വണ്ടി കയറി പോടാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ തീട്ട മാസാണ്.
എടാ നമ്മള് വേറൊരു സിറ്റുവേഷനിൽ പോയായിരുന്നു.
ഓ
പിന്നെ അപ്പൊ
ഇപ്പൊ ഈ വഴിക്ക് വണ്ടി
തീട്ടം
തന്നെ അവൻ പിന്നെ
ഇടിക്കും.
വാസമാണല്ലേ, ഞാൻ കേട്ട തീട്ടം വാസം എന്നാണ് മനസ്സിലായത് മുമ്പേ. അതാണ് ഞാൻ എന്നെ പറഞ്ഞ് കത്തിക്കാൻ പോവാന്ന് പറഞ്ഞത്.
ആ അണ്ണാ എന്നിട്ട് അവൻ വണ്ടി കേറിയാ പിന്നെയും വണ്ടി ഇറങ്ങി കുറക്ക്. അപ്പൊ പിന്നെ എന്തിനാ അടിച്ചിട്ട്?
അവിടെ കോമൺ ലോക്കറിൽ കണ്ണിരിപ്പുണ്ട് പോടെ.
വണ്ടി എടുക്കാൻ പോവാന്ന്.
അപ്പാ ഒന്ന് വന്നേ.
ആ വാസന
അമ്പു അമ്പു
അപ്പ മിസ്റ്റർ കാഷ്നട്ട് ഫാക്ടറി ഇനി നീട്ടാൻ പറ്റത്തില്ല പാപ്പ.
അമ്പത്തൂർ അമ്പത്തൂർ മാസ്കല്ലടാ, പിന്നെയാടാ വാടാ.
ഒന്ന് സെറ്റാക്കി താ പാപ്പ. അവരുടെ അടുത്ത് മിസ്റ്റർ എക്സ് അടുത്ത് ഒന്ന് മീറ്റിംഗ് വെക്കാൻ പറയും. നാ- നാളത്തേക്കൊന്ന് സെറ്റ് ചെയ്തതാ.
നാളത്തേക്ക് മീറ്റിംഗാ? ഒരു സെക്കൻഡ്.
നമ്മൾ നമ്മളത് കുറെ ദിവസമായിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചോണ്ടിരിക്കുക.
ഹലോ മോളെ, സൂക്ഷിച്ച് സൂക്ഷിച്ചു പോണം, സൂക്ഷിച്ചു പോണം. ഇവിടെ മൊത്തം കല്ലുള്ള തട്ടി വീഴും. കേക്കാവോ?
എന്താ
ഹലോ.
നിങ്ങളുടെ മൂത്രത്തിക്കല്ലെടുത്തായിരുന്നു പാപ്പ, അതിന് സർജറി ഇല്ലേ നിങ്ങക്ക്?
എന്ത് പറ്റിയതാ?
ആ, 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 അല്ല വാസമോനെ,
നിങ്ങളുടെ മൂത്രത്തി മൂത്രത്തിക്കല്ലിന്റെ സർജറി കഴിഞ്ഞായിരുന്നു നിങ്ങളുടെ
ആ, ആ, വാസമോനെ,
ആരാ?
വയസ്സാം കാലത്തെ. എന്ത് കുട്ടി പറഞ്ഞോ?
എന്താ പറ്റി അവിടെ?
ഇവിടെ ഇവിടെ എന്താ, ഇവിടെ എന്തോ പ്രശ്നം?
പറയ പേര്
ഏ
ഇവിടെ ഇവിടെ ഒരു വലിയ, ഇവിടെ ഈ സിറ്റിയിൽ വലിയൊരു ഗുണ്ടയുണ്ട് മോളെ.
പേര്.
ആ ഗുണ്ടൊക്കെ ആണെങ്കിൽ മൂഡ് സ്വിങ്സ് വരും.
ഓ
ഏ അപ്പൊ മൂഡ് സ്വിങ്സ് വന്നു കഴിയുമ്പോ ഇതേപോലെ വഴി പോകുന്നവരൊക്കെ പിടിച്ച് തല്ലും. ഇതാ കിടക്കുന്ന കണ്ടോ?
ഓ അതാണല്ലേ.
ഓ പക്ഷെ മോളെ ഒരു സത്യം പറഞ്ഞ വിശ്വസിക്കുവോ?
അതെ,
അത്രയും മൂഡ് സ്വിങ്സ് വരുന്ന ആ ഗുണ്ട ഒരു കുട്ടിയെ കണ്ടപ്പോ ഒരു കൊച്ചു കുട്ടിയായി മാറി.
ഓ അതാ.
കണ്ടില്ലേ? ഇതേ സൈഡിൽ നിന്നാ ഈത്തൊക്കെ വിളിക്കുന്നത്.
ഓ എന്താ പേര്?
അണ്ണാ ഇവന്മാരെ അങ്ങ് വെറുതെ വിടാനാണോ പ്ലാൻ?
എന്റെ പേര് പരുന്ത് വാസു.
മന്ദാരം എവിടെ? മന്ദാരം.
Nice to meet.
Gang situation.
ആ, വാ, വാ, വാടാ, വാടാ, ഒരു സെക്കൻഡ്.
ആ ചുണ്ണിപ്പണങ്ങ.
എന്റെ പേര് മിയ.
ഹായ് മിയ,
മിയ മിയ
ആ, വാസന വാസന
ഹലോ.
പൂച്ച.
വാസന
പറഞ്ഞോടാ.
കൊറേ ഇതൊന്നും ഇങ്ങനെ
വാസന
ഗേൾ ഫ്രണ്ട് ഇപ്പൊ സിറ്റിയിൽ ഇല്ലാത്തോണ്ട് എല്ലാരും കയറി പിടിക്കാന്ന് വിചാരിച്ചത്.
പ- പറ മിയ.
വാസന എന്ത് ചെയ്യുന്നേ?
ഞാൻ ഈ ഗ്യാങ്ങിന്റെ ലീഡറാണ്. അത് നമ്മുടെ കുടുംബ വീടാണ്.
ഫാക്ടറി ഫാക്ടറി
ഓ
അണ്ടി ഫാക്ടറി നടത്തുന്നു.
ആ
ആ ഞാൻ കേട്ടിരുന്നു മുതുക്കിൽ വെച്ചിട്ട് ആരോ പറഞ്ഞു.
ആ അതെ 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 അതെ
ഉം വലിയ ആണ് ആളാണല്ലേ?
അതെ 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 അതെ. കുട്ടി സിറ്റിയിൽ വന്നിട്ട് ഒരുപാട് നാളായോ?
എടി കെ വി മാസമായ അടി
ഞാൻ ഒരു മന്തായിട്ടുള്ളൂ.
ആ കെ വി മാസുവായാ?
ഒരു
അത് ശരി.
ഒരു മന്തായിട്ട് നമ്മൾ.
മന്തായിട്ടുള്ളൂ മിയ. ഓക്കെ.
ഉം.
എന്താ പരിപാടി?
ബല അത് വേണ്ട കേട്ടാ, ബല എഫ് പി വേണ്ട.
പിന്നെ എന്ത് ചെയ്യുന്നു സിറ്റിയിൽ? എന്ത് ചെയ്യുന്നു, എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? ഹലോ,
സിറ്റിയില് ഞാൻ ഏഹ്, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന് ഡിലേ ഉണ്ടോ? രണ്ട് സെക്കൻഡ്. ബാല ബാല.
ഞാൻ
മാറ്റി ബാല. ബാല.
കേട്ടിട്ടില്ലല്ലോ.
ഞാൻ ട്രക്ക് ജോബ് ഒക്കെ ചെയ്യായിരുന്നു.
നേരെ തുടങ്ങിയത്.
ജോബൊക്കെ ചെയ്യണോ?
Truck job.
എന്ത് ജോബാ?
അയാള് ചെയ്യാറുണ്ട് ജോബ്.
ജോബ് കേൾക്കുന്നുണ്ടോ?
Thread job, truck job, truck job.
Truck truck truck.
Fishing.
വളയം പിടിക്കുന്ന കയ്യാണ്.
ആ, മീൻപിടുത്തം, വണ്ടി ഓടിപ്പ്, ഇതൊക്കെ തന്നെയല്ലേ? ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഇപ്പോഴാണ് കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പിടി കിട്ടിയത്. ഓക്കെ കുട്ടി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. Double three double three.
Double three double
കുട്ടി ഫിഫ്റ്റി സെവന്റി.
നമ്പർ വേണമെങ്കിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കാം, തന്നാ മതി.
ആ, ഞാൻ അയക്കാം.
അയ്യോ, എന്റെ ഫോണില എന്റെ ഫോണില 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 എന്നെ വിളിച്ചിരുന്നാ മതി.
ആ, അത് ഞാനാ,
Double three double three.
Double three double three, okay, വിളിക്കാം കേട്ടോ.
ശരി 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 ശരി.